ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ വിക്രം വേദയുടെ കാലിലിങ്ങനെ മരുന്നൊക്കെ ഇട്ട് തൂത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കമല കയറി വരുന്നത്. ആഹാ കൊള്ളാം, എന്താണേലും നന്നായി എന്നൊക്കെ പറഞ്ഞ് കയ്യിലൊരു വാക്കറൊക്കെ ആയിട്ടാണ് വരുന്നത്. നീ എന്താണെങ്കിലും ദാ ഇത് മുറിവെണ്ണയാണ്, ഇതിട്ട് തൂത്തോ, വേഗം വേദന മാറിക്കോളും. മോളെ ഇതൊരു വാക്കറാ, ഇത് അച്ഛൻ നിനക്ക് തരാൻ പറഞ്ഞതാ. നിനക്ക് അത്യാവശ്യം നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് പിടിച്ച് പതുക്കെ നടന്നാൽ മതി. ശരി എന്നാ പിന്നെ നീ തൂത്തോ, ഞാൻ മുടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമല അങ്ങ് പോയി. അപ്പൊ വേഗം തന്നെ വിക്രത്തിനോട് എന്നാ പിന്നെ തുടങ്ങിക്കോ, മുറിവെണ്ണയുടെ മണമൊക്കെ അടിച്ചിട്ട് അയ്യോ എന്തൊരു നാറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വിക്രം. വേറെ നിവൃത്തിയില്ല, പക്ഷേങ്കിൽ അത് ചെയ്യാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ്. പക്ഷേ ശ്രീകാന്തിനെയും തള്ളി മണ്ടേ ചെന്നിരിക്കുകയാണ്. ഒന്ന് ചെല്ല്, ചെന്ന് സംസാരിക്കുക. അച്ഛൻ കേസിൻ്റെ കാര്യം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആയിക്കോട്ടെ, അതിനെന്താ, അതെ നിങ്ങൾ ചെന്ന് സംസാരിച്ച് നോക്ക്, ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്ക് മനുഷ്യ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഉന്താണ്. അപ്പം അല്ല, ഞാൻ അവളിനിയിപ്പോൾ തിരിച്ചു വന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് വിഷയം വഴി ഞാൻ കുറേ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് വർഷ, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. ഇനിയിപ്പോൾ നമ്മളുടെ കാര്യം നടന്നില്ല എങ്കിലോ, ഇനി അഥവാ അവൾ തിരിച്ചു വരുവാണെങ്കിൽ അവക്കും ആവശ്യമുള്ളത് എഴുതി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പം ചെന്ന് അച്ഛനോട് സംസാരിക്കുക, ചെല്ല് മനുഷ്യ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ ശ്രീകാന്തിനെ നമ്മുടെ ശങ്കർ നാരായണൻ്റെ അടുത്തേക്ക് പറഞ്ഞ് ഉന്തി തള്ളി വിട്ടിരിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് അവിടെ ചെന്നിങ്ങനെ നിൽക്കുക. എന്താ ശ്രീകാന്തേ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, അല്ലച്ചാ, അച്ഛൻ ഈ സമയത്ത് ഇങ്ങനെ ഉറക്കമൊഴിച്ചിരുന്നുണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യരുത്. ഒന്നാമത് കേസ് പിന്നെ പഠിക്കാതെ പറ്റുമോ ശ്രീകാന്തേ? അല്ലച്ചാ, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു അറ്റാക്ക് വന്നതല്ലേ അച്ഛാ, നമ്മൾ ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ. എടാ, കേസ് പഠിച്ചിട്ടും വിധി പറഞ്ഞിട്ടും ഇതുവരെയും ഒരു ന്യായാധിപന്റെയും ഹൃദയം നിന്നു പോയിട്ടില്ല ശ്രീകാന്തേ എന്ന് പറഞ്ഞു. എന്താ നീ പിന്നെ വന്ന കാര്യം പറ, എന്താ നിന്റെ കാര്യം എന്നിങ്ങനെ ചോദിച്ചു. അല്ലച്ചാ, കമ്പനി എന്ന് പറഞ്ഞു. അപ്പോൾ വർഷം ഇങ്ങനെ പറ പറ എന്ന് പറഞ്ഞപ്പോൾ മറയാണ് കേട്ടോ. കമ്പനിയിൽ എന്താ പ്രശ്നം, നല്ല രീതിയിൽ പോകുന്നില്ലേ? അതൊക്കെ ഉണ്ട്, പിന്നെന്താ പ്രശ്നം? അല്ല, അവിടെ യൂണിയൻ ഉണ്ടാക്കുന്ന എന്തൊക്കെയോ പദ്ധതികൾ നടക്കുന്നുണ്ടെന്ന് കേട്ടു. നടക്കട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? കമ്പനി ആവുമ്പം അത് സ്വാഭാവികമല്ലേ. പക്ഷേ ആ ശ്രീനിവാസന്റെ പാർട്ടിയുടെ യൂണിയനാ വരുന്നത്, അതിൻ്റെ തലപ്പത്തോട്ട് വരുന്നതും വിക്രം എന്നിങ്ങനെ ചോദിച്ചു. ആ അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ഏത് പാർട്ടിയുടെ യൂണിയൻ വന്നാലും അത് നോക്കി നടത്താൻ ആര് തന്നെ നേരിട്ടെത്തിയാലും പിന്നെ കമ്പനി അത് ബാധിക്കാൻ പോകുന്നില്ല. നമ്മൾ തൊഴിലാളികളോടുള്ള കടമകൾ മറക്കാതിരിക്കുക, അത്രമാത്രം ചെയ്താൽ മതി. അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ കൊടുക്കുക, അത്രയും മതി. എല്ലാം താനെ ശരിയായിക്കോളും. പിന്നെ ഏത് യൂണിയൻ വന്നാലും ഒരു പ്രശ്നവും സംഭവിക്കില്ല എന്ന് പറഞ്ഞു അച്ഛൻ. നിനക്ക് വേറൊന്നുമില്ലല്ലോ? ഇല്ല എന്ന് പറഞ്ഞു. ഓ, വർഷം എടുത്താലേ കൈ വെച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ നീ ചെല്ലാം, എനിക്ക് ഇത്തിരി പണിയുണ്ട്. ശരി അച്ഛാ എന്ന് പറഞ്ഞ അവസാനം ശ്രീകാന്ത് ഇറങ്ങി ചെല്ലുകയാണ്. വർഷ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. അപ്പോൾ വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ്. കാല് നീട്ടി വെച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ വേതാളത്തിന്റെ പള്ളിയുറക്കമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. എന്നിട്ട് അവിടെ വന്നിട്ട് കുളിച്ച തോർത്തെടുത്ത ഒരു കുടച്ചില്. എന്തേ കാണിക്കുന്നത് കണ്ടില്ലേ, നനഞ്ഞ തോർത്ത് പുറത്തയ്യാലാ ഇടേണ്ടത്. എൻ്റെ തോർത്ത് എവിടെ ഇടണമെന്ന് ഞാൻ തീരുമാനിക്കും. നനഞ്ഞ തോർത്ത് അകത്ത് കിടന്നാൽ കരിമ്പം വരും. ഓ, ഞാനങ്ങ് സഹിച്ചു. ഒരു മുഷിഞ്ഞ മണം വരും, വേറെ മുറി ആകെ നാറും. ആഹാ, എന്താ ആ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാ. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ മുറി മാറിക്കോ. എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. വെട്ടുപോത്ത്. അതെ, ഞാൻ വെട്ടുപോത്ത് തന്നെയാ. പോത്തിന് ഇഷ്ടം ചെളുക്കുണ്ടാണ്. ദേ നീ നോക്കിക്കോ, ഇനി ഞാൻ രണ്ട് വലിയ ബക്കറ്റുകളിൽ ചെളി വാരിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ ആ ചെളി ഈ റൂമിൽ മുഴുവൻ നിറയ്ക്കും. എന്നിട്ട് ഞാൻ അതിൽ കിടന്ന് ഞാൻ ഉരുളും. എന്താ നിനക്ക് വല്ല പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഒന്ന് ചിരിച്ചു. ആയിക്കോട്ടെ, എന്നാലേ എവിടുന്നെങ്കിലും ഒരു കറ്റ വൈക്കോലും കൂടി ഞാൻ കൊണ്ടുവന്നേക്കാം. എന്നിട്ട് അതിൽ കിടന്ന് വൈക്കോലും തിന്ന് അവിടെ തന്നെ ചാണകം ഇട്ട് അങ്ങ് കൂടിക്കോന്നേ. എന്താ? വിക്രം മിണ്ടുന്നില്ല, മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് വേദയ്ക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേദ ചിരിക്കാണ്. ഓ, പെട്ടുപോയല്ലോ എന്ന് ഓർത്തിട്ടല്ല ഈ വിക്രത്തിൻ്റെ വർത്തമാനം കേട്ടിട്ട്. ഓ, എന്തൊരു രസമായിരിക്കുമല്ലേ ആ കാഴ്ച. എന്നിട്ട് കഥകളിലൊക്കെ പാറ്റയായും കാണ്ടാമൃഗമായും കാളയായും ഒക്കെ മനുഷ്യൻ മാറിയത് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു ദിവസം പെട്ടെന്ന് വെട്ടുപോത്തായി വിക്രം മാറുന്നു. പിന്നെ നിങ്ങളുടെ അച്ഛൻ പുല്ല് തെറ്റിക്കാൻ കഴുത്തിലൊരു കയറൊക്കെ ഇട്ട് പറമ്പിലേക്ക് കൊണ്ടുപോകുന്നു. നട പോത്തെ എന്നൊക്കെ പറഞ്ഞ് ആഹാ എന്ത് രസമല്ലേ കാണാൻ. ഒന്ന് ഓർക്കുമ്പോൾ തന്നെ ചിരി വരിക. വെട്ടിപ്പോത്ത് അങ്ങ് കുണുങ്ങി കുണുങ്ങി അങ്ങ് പോവും. എത്ര സുന്ദരമായ കാഴ്ചയായിരിക്കും. അതെ, എനിക്കൊന്ന് പല്ല് തേക്കണം. ഇനിയിപ്പോൾ ഞാനും അതും ചെയ്തു തരണോ? ഒന്ന് അവിടം വരെ ഒന്ന് താങ്ങിക്കൂടെ ചങ്ങാതി. അതിനാണ് വാക്കർ, അത് വെച്ച് നടന്നാൽ മതി. അതിൻ്റെ ബോൾട്ട് ഊരിയതേ കട്ടിലിനടിയിലെങ്ങാണ്ട് കിടക്കുക, നിലത്ത് കുത്തിയോ ഉറക്കില്ല. നീ അതിൻ്റെ ബോൾട്ട് മനപ്പൂർവ്വം ഊരിയതായിരിക്കും. അയ്യോ, അത് നിങ്ങളുടെ തോളിൽ തൂങ്ങാനുള്ള കൊതി കൊണ്ട്. ഒന്ന് പോടാ എൻ്റെ ചെക്ക, ഞാൻ അമ്മയെ വിളിച്ചോളാം. അമ്മേ എന്ന് വിളിച്ചു. നിർത്ത് നിർത്താം, അലറണ്ട. അമ്മ വന്നാലും അതെന്നെ കൊണ്ട് ചെയ്യിക്കുമെന്ന് എനിക്കറിയാം. വാ. അതെ, അതിനു മുമ്പ് ആ ബ്രഷിൽ ഇച്ചിരി പേസ്റ്റെങ്കിലും ഒന്ന് തേച്ച് താന്നേ. ബ്രഷ് എവിടെ? അലമാരിയിൽ കാണിച്ചു കൊടുത്തു. അവസാനം വിക്രം ചെന്ന് നോക്കിയിട്ട്, ആഹാ, അപ്പോ എല്ലാ കാര്യങ്ങളും ഇവിടെ അടക്കി ഒതുക്കി വെച്ചിരിക്കല്ലേ? പിന്നല്ലാതെ ഇനി ഇത് എനിക്കൂടെ അവകാശപ്പെട്ട റൂമല്ലേ. അവസാനം വിക്രം പേസ്റ്റൊക്കെ തേച്ച് വേദയും കൂട്ടിക്കൊണ്ട് വേണ്ട അവിടെ നിന്ന് ഇറങ്ങാണ്. എനിക്കിത്ര സ്പീഡിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അപ്പം നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന നോക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനിയെ നോക്കി ഇങ്ങനെ കോക്കറി കാണിച്ചുകൊണ്ടാണ് വേദയുടെ പോക്ക്.
അവസാനം വിക്രം അവിടെ കൊണ്ടുപോയി ഒരു എന്താ പറയുക തൂണിലിങ്ങനെ ചാരി നിർത്തിയിട്ട് ഇവിടെ നിന്ന് പല്ല് തേച്ചോ എന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. എടി, ഇന്നലെ നിനക്ക് അമ്മ ഒരു വോക്കർ തന്നില്ലേ, എന്നിട്ട് അതെന്തിയെ എന്ന് ചോദിച്ചു. ഞാനേ ഇന്നലെ രാത്രി അതിൻ്റെ ബോൾട്ടങ്ങ് ഊരിക്കളഞ്ഞു. എന്തിന്? വിക്രത്തിൻ്റെ തോളിൽ തൂങ്ങി വരാനുള്ള കൊതി കൊണ്ടാന്നേ. അതുകൊണ്ട് നല്ല രസമല്ലേ? രസം. നിനക്ക് ശരിക്കും ഉളുക്കുണ്ടോടി? സത്യം പറഞ്ഞോ. ദേ വെറുതെ എന്നെ പറ്റിക്കാൻ നോക്കല്ലേ. ഇല്ല, എനിക്ക് ഒരു ഉളുക്കുമില്ല. ഇല്ലെന്നേ. ദേ സംശയമുണ്ടോ? ദാ നോക്ക് എന്ന് പറഞ്ഞ് രണ്ട് കാലും വെച്ചിങ്ങനെ ചാടി കാണിക്കാണ് വേദ. അയ്യോ, അപ്പോഴേക്കും നന്ദിനി ഞെട്ടി. ആ പേരും കള്ളി, നിന്നെ ഞാൻ ശരിയാക്കി തരാം. അമ്മേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞ് വീണ്ടും നന്ദിനി കടന്ന് കാറ് കാണാം. അപ്പോഴേക്കും വേദ നിലത്ത് കിടന്നു. എന്നിട്ട് അയ്യോ അയ്യോ നിലവിളിക്കുക. എന്താ? അപ്പൊ വിക്രം അയ്യോ വീണോ എന്ന് പറഞ്ഞ് വിക്രം ഓടി വരിക. എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഒന്നും പറ്റിയില്ല, എൻ്റെ നടു ഉളുക്കി എന്ന് പറഞ്ഞു. എന്താ എന്താ കാര്യം? വിക്രം പൈപ്പിൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എന്നെ കൈവിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞു നന്ദിനി. അമ്മ താഴെ വീണു പോയി. എന്താ നന്ദിനി അടുത്ത് ഇത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ലാതെ പിന്നെ എനിക്ക് തന്നെ പിടിക്കാൻ പറ്റുമോ? എടാ വിക്രം, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ലടാ, സത്യമായിട്ട് ചെയ്തിട്ടില്ല. നന്ദിനി അടുത്ത് എന്നെ സഹായിക്കാതിരുന്നാ മതി. വിക്രം എന്നെ ഒന്ന് പിടിക്ക്. അവസാനം വിക്രം പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചയ്ക്ക് നിലവിളിക്കുക. ആ കാല് തന്നെ കുത്തി. ഓ കഷ്ടം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ നേരെ. സഹായിച്ചില്ലെങ്കിലും ഒന്ന് ഉപദ്രവിക്കാതിരുന്നൂടെ നന്ദിനി അടുത്തേക്ക്? ഈശ്വര, അല്ലെങ്കിൽ എൻ്റെ തല പെരുത്തിരിക്കുക, ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്. എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ നന്ദിനി. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റു. വേദ അതിനിടയ്ക്ക് നിന്ന് കോക്കറി കാണിക്കുന്നുമുണ്ട് കേട്ടോ. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ആ പൈപ്പിൻ്റെ അരികിലേക്ക് പോണം, വാ ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞ് അവസാനം വിക്രം പിടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും കമലേനെയാണ്. അപ്പോൾ രണ്ടുപേരും പറമ്പിലിങ്ങനെ ഓരോ പണിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മാഷ് കമലയെ വിളിച്ചിട്ട്, കമലേ മതി, നീ നിർത്തിക്കോ, നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. മാഷേ മതി മാഷേ, ഇന്ന് മഴ പെയ്യുന്ന തോന്നുന്നു, പോകാം. വേണ്ട, ഇന്നത്തേത് ഇന്ന് തന്നെ തീർക്കണം എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഞാൻ തന്നെ അത് മാറ്റി വെച്ചാൽ എങ്ങനെയാ ശരിയാകുക കമലേ? നാളെ അത് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും, ഇരട്ടി പണിയായിട്ട്. അപ്പോൾ ഇങ്ങനെ കമല ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ മാഷിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. കമല പറഞ്ഞു, മാഷെ ഫോൺ അടിക്കുന്നു, ആരാന്ന് നോക്ക്. അപ്പോൾ കമല എന്ന് നോക്കുമ്പോൾ നമ്മുടെ അമ്മയാണ് കേട്ടോ, അമ്മണി അമ്മയാണ് വിളിക്കുന്നത്. അപ്പോൾ അമ്മണി അച്ഛമ്മ വിളിക്കുന്നതനുസരിച്ച് കമല അങ്ങോട്ടേക്ക് ചെന്നു. ആ അമ്മയാണല്ലോ, ഈ സമയത്ത് വിളി പതിവില്ലാത്തതാണല്ലോ, നീ എടുത്ത് സംസാരിക്കുക, എന്താ പറയുന്നതെന്ന് നോക്ക് എന്ന് പറഞ്ഞു. അവസാനം കമല ഫോൺ എടുക്കുകയാണ്. എന്താ അമ്മ അവിടെ ഒരു ബഹളം എന്ന് ചോദിച്ചപ്പം അമ്പലത്തിൽ ഭജന നടക്കുക, ഞാൻ മാറി നിന്ന് സംസാരിക്കാം. കമലെ ഇപ്പം കേൾക്കാം, രാമായണ മാസം ആവാറില്ലേ, അതിൻ്റെ തയ്യാറെടുപ്പുകളാ ഇവിടെ. ഇനി അമ്മ കർക്കിടകം തീരുന്നത് വരെ അമ്പലത്തിൽ നിന്ന് മാറില്ലല്ലോ. എൻ്റെ channel ഇന് കണ്ടന്റല്ലേ കണ്ണം കമ്മനെ, എത്ര തരം മനുഷ്യരാ വരുന്നത്. അമ്മ എന്താ പതിവില്ലാതെ ഈ നേരത്ത്? ഞാൻ വിളിച്ചത് അവനെയല്ല, നിന്നെ തന്നെയാ വിളിച്ചത്.
നീ അവനോടൊപ്പം ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടെ? എന്താ കാര്യം? ഈ രാമായണ മാസത്തിൽ 7 ദിവസത്തെ വായന തറവാട്ടീന്നാ നടത്തുന്നത്. അതുകൊണ്ട് ഒരു 2 ദിവസമെങ്കിലും കുളിച്ചു തൊഴുത് നീ എൻ്റെ കൂടെ അമ്പലത്തിലുണ്ടാവണം. അയ്യോ അമ്മേ, അപ്പം ഇവിടുന്ന് മാറി നിൽക്കണ്ടേ അമ്മേ എന്ന് ചോദിച്ചു. 2 ദിവസത്തേക്ക് മാറി നിന്നിട്ട് അവിടെ ഇപ്പം എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ സംഭവിക്കട്ടെ കമലെ. എന്താ എന്ന് മാഷി ചോദിച്ചപ്പോൾ ഇപ്പം പറയാം എന്ന് പറഞ്ഞു. അല്ല, ഞാൻ മാഷിനോടൊന്ന് ചോദിക്കട്ടെ. എൻ്റെ പൊന്ന് കമലെ, നിനക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ചോ. നീ എൻ്റെ മരുമകൾ തന്നെയല്ലേ? കഷ്ടം തന്നെ മോളെ, ഇതൊക്കെ നമ്മുടെ തീരുമാനമാണ്, അല്ലാതെ ആരോടും സമ്മതം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഒരെന്നാലുമില്ല, നീ അവന് ഫോൺ കൊടു, ഞാൻ സംസാരിക്കാം. അപ്പം മാഷിന് കൊണ്ടുപോയി ഫോൺ കൊടുത്തു. അതെ അമ്മേ. എന്താടാ നിനക്ക് 2 ദിവസം കമലില്ലാതെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? അമ്മ ഒരെഴുവേഴും പറയണ്ട, കമലയെ ഇന്ന് തന്നെ ഇന്ന് ഇങ്ങോട്ടേക്ക് അയച്ചേക്ക്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലാതെ ഞാൻ വിളിക്കില്ല എന്ന് നിനക്കറിയാലോ. എന്താ അമ്മേ കാര്യം? അത് നിന്നോടല്ല അവളോട് കാര്യം പറഞ്ഞു.
പറഞ്ഞോളാം.
ഫോൺ കട്ട് ചെയ്തു. അനുസരിക്കാതെ നിവർത്തിയില്ലല്ലോ, ഇന്ന് തന്നെ പുറപ്പെട്ടോളൂ. ഇനിയിപ്പോ ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോ അല്ലെങ്കിൽ നാളെ വരുന്നു കൊണ്ടുപോകും. പറഞ്ഞിട്ടെന്ത് കാര്യം? ഫോണും വെക്കുക എന്ന് പറഞ്ഞു മാഷം. അപ്പോൾ അതേ കമല പോവാനായിട്ട് യാത്രയ്ക്കെല്ലാം റെഡിയായി എല്ലാം പെറുക്കി അടുക്കി വെക്കുവാണ്. വിജയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരൂടാണ് പെറുക്കി അടുക്കി വെക്കുന്നത്. അപ്പം നന്ദിനി പേസ്റ്റും ബ്രഷും ഒക്കെ കൊണ്ട് കൊടുത്തു. ഇത് അമ്മയ്ക്ക് മറന്നു പോകുന്നതല്ലേ, നന്ദിനിക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ, അല്ലെങ്കിൽ നമ്മളെ ആര് കാണാൻ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ല, പെട്ടെന്ന് അവിടെ ചെല്ലാൻ എന്താ പറഞ്ഞത്? അമ്മയ്ക്ക് എന്തോ തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്നാ പറഞ്ഞത്, അതിനു വേണ്ടിയിട്ടാ. അതെന്ത് തീരുമാനം? എനിക്ക് തോന്നുന്നത് വേദയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും എന്നാ തോന്നുന്നത് എന്ന് ശ്രീജ പറഞ്ഞു. എന്ത് തീരുമാനം? ചിലപ്പോൾ വിക്രത്തിൻ്റെയും വേദയുടെയും പേരിൽ തറവാട് എഴുതി വെക്കാനായിരിക്കും. ശ്രീജേച്ചി എന്തൊക്കെയാ പറയുന്നത്? എന്താമേ അങ്ങനെ സംഭവിച്ചൂടെ? അപ്പൊ ശ്രീജ ഒന്ന് കണ്ണടച്ചു കാണിച്ചു കമലേനെ. രണ്ടുപേരോടൊന്ന് പിരികേറ്റാണ് കേട്ടോ. ആ, അങ്ങനെ സംഭവിച്ചായിപ്പോ ആർക്കും എതിർക്കാൻ പറ്റില്ലല്ലോ. അതെന്താ അത്? അമ്മയുടെ സ്വത്ത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലല്ലേ ചെയ്യാ. അപ്പോ അച്ഛനതിനൊരു അവകാശം ഇല്ലെന്നാണോ? അത് കുട്ടിക്കാലത്തെ വേണ്ടെന്ന് പറഞ്ഞ് പോന്നതല്ലേ, അതിനമ്മയ്ക്കും വേണ്ടേ? എനിക്കെന്തിനാ ഒരാവശ്യമില്ലേ? ഇല്ലെന്നേ. എന്താവശ്യം എന്ന് ചോദിച്ചു. അതിന് നന്ദിനി എന്തിനാ വെറുതെ വിഷമിക്കുന്നത്? അമ്മ വേണ്ടെന്ന് വെച്ചതല്ലേ അത്. അപ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വാക്കുകൊണ്ട് എന്തൊക്കെ പറയും, ആരെങ്കിലും വേണ്ടെന്ന് വെക്കുവോ? ഉദാഹരണത്തിന് വേദ ഇറങ്ങിപ്പോകുന്നത് വലിയ വീട്ടിൽ നിന്നല്ലേ, അവളിപ്പോ വേണ്ടാന്ന് വെക്കുവോ സ്വത്ത്? ഞാൻ വേണ്ടെന്ന് വെച്ചതാണല്ലോ നന്ദിനി ഏടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദ അകത്തേക്ക് കയറി വരുന്നത്. അതെ, നാക്കുകൊണ്ട് എന്ത് വേണേ പറയാം, പക്ഷെ അത് ഫലത്തിൽ വരുമ്പോഴാ പ്രശ്നം എന്ന് പറഞ്ഞു.
അപ്പോൾ വേദാത്തേക്ക് കയറി വന്നിട്ട്, അതെ ഇത് ഒട്ടും കൊള്ളില്ലാത്ത മാങ്ങയാണെന്ന് പറയാം, അങ്ങനെ കരുതിക്കോളൂ, അണ്ടിയോടുക്കുമ്പോൾ മാങ്ങയുടെ പുളി അറിയാം എന്നൊരു കമൻറ്റൂടെ പറഞ്ഞു. അതെ, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടോ? അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിലും തടയാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും എല്ലാം കൂടെ തീരുമാനിച്ചിട്ടുള്ള പരിപാടിയല്ലേ, എന്നെ മണ്ടിയാക്കിയതല്ലേ. ശരി, അല്ലെങ്കിലും കള്ളത്തരം കാണിക്കുന്ന ഇവളോടാണല്ലോ സ്നേഹം. അതിന് വേദ എന്ത് ചെയ്തു എന്നാ? ഇവളെ എൻ്റെ മുന്നിൽ നിന്ന് ഡാൻസ് വരെ കളിച്ചു, അറിയോ? എന്താ ശരിയല്ലേ? ശരിയാണ് എന്ന് പറഞ്ഞു വേദ. നന്ദിനി അടുത്ത് കാലിൽ അഭിനയിക്കുവാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അഭിനയിക്കുകയാണെന്ന്. എന്നിട്ട് ഡാൻസ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡാൻസ് കൂടെ അങ്ങ് കളിച്ചു, വേദന സഹിച്ചു പിടിച്ച്. അതാണ് നന്ദിനി ഏടത്തി പറയുന്നത്. എൻ്റെ നന്ദിനി നീ ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞു. അപ്പം മാഷ് കമലേ എന്ന് പറഞ്ഞു വിളിച്ചു. മോളെ, ഞാൻ അച്ഛമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോവാ, 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. എന്താ ഇത്ര പെട്ടെന്ന്? തറവാട്ടമ്പലത്തിൽ രാമായണ മാസം ആചരിക്കുന്നുണ്ട്. 2 ദിവസത്തെ പ്രോഗ്രാം അച്ഛമ്മയാണ് നടത്തുന്നത്. കൂടെ ഞാൻ വേണമെന്ന് ഒരേ വാശി. അത്രേ ഉള്ളോ എന്ന് ചോദിച്ചു നന്ദിനി. അത്രേ ഉള്ളൂ. അതിനാ നീ സ്വത്ത് പോലോ എന്ന് പേടിച്ച് വിയർത്ത് കുളിച്ച് തുള്ളിച്ചാടിയത്. എൻ്റെ നന്ദിനി, നീ വെറും ശുദ്ധയാ നന്ദിനി എന്ന് പറഞ്ഞു. വിവരം എന്ന് പറയുന്നത് നിന്റെ അടുത്ത് കൂടി പോയിട്ടില്ല. ആർക്ക് വേണമെങ്കിലും നിന്നെ വെറുതെ ചാട്ടുമേ കയറ്റാം. താനീ ശുദ്ധ, കഷ്ടം തന്നെ. ശുദ്ധനെ പോലെ ശുദ്ധയും ദുഷ്ടന്റെ പല ചെയ്യും എന്ന് മാത്രം എന്നൊരു കമൻറ്റും. അപ്പോൾ മാഷ് വിളിച്ചു, എന്നാൽ മോള് വരണ്ട എന്ന് പറഞ്ഞ് കമല ഓട്ടോറിക്ഷയിൽ കയറി പോകാനായിട്ട് റെഡിയായി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. ദാ ഓട്ടോറിക്ഷയ്ക്ക് കാശ് എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ട് മാഷേ, താൻ ഇതിൽ പൊക്കോ. ശ്രീജെ, അച്ഛൻ്റെ കാര്യമൊക്കെ നോക്കിക്കോണേ, കൃത്യസമയത്ത് ഭക്ഷണവും മരുന്നും ഒക്കെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് കമല നേരെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.